ആകാശ് തില്ലങ്കേരിയുടെ കൂട്ടാളി ജിജോ തില്ലങ്കേരി അറസ്റ്റിൽ. യുവതിയുടെ പീഡന പരാതിയിലാണ് പോലീസ് നടപടി. പട്ടികജാതിക്കാരിയായ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് കേസ്. പേരാവൂർ ഡിവൈഎസ്പിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നവംബർ 19-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. വീട്ടിൽ സാധനം വാങ്ങാനെത്തിയ പട്ടികജാതിക്കാരിയായ യുവതിയെ ജിജോ തില്ലങ്കേരി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നായിരുന്നു പരാതി. മിഥുൻ പിള്ളയുണ്ട് വിവരങ്ങൾ. മിഥുൻ, എന്താണ് പോലീസിന്റെ എഫ്ഐആർ പറയുന്നത്? മിഥുൻ, കേൾക്കാമോ?
കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. നീലിമ, ഇക്കഴിഞ്ഞ നവംബർ 19-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അന്നേ ദിവസം ഈ ജിജോ തില്ലങ്കേരിയുടെ വീട്ടിൽ സാധനം വാങ്ങാൻ പോയതാണ് ഈ പട്ടികജാതിക്കാരിയായ യുവതി. വീട്ടിലെത്തിയ സമയത്ത് ജിജോ അവിടെ വെച്ച് അപമാനിക്കാൻ ശ്രമിച്ചു എന്നാണ് ഈ യുവതി നൽകിയ പരാതിയിൽ പറയുന്നത്. വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും അവരെ കടന്നു പിടിക്കുകയും ചെയ്തു എന്നും ഈ ഒരു പരാതിയിൽ പറയുന്നുണ്ട്. അവിടെ നിന്ന് ഈ യുവതി വലിയ ബഹളം ഉണ്ടാക്കുകയും ബഹളം വെച്ചതോടെ ഇയാൾ ഈ യുവതിയെ ഉപദ്രവിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് പിന്മാറുകയുമായിരുന്നു. തുടർന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട ആ പെൺകുട്ടി ഭയത്തോടെ കഴിയുകയായിരുന്നു. ഇതിനിടയിൽ ഈ വിവരം പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ യുവതിയുടെ മക്കളെ, രണ്ട് മക്കളെ അപായപ്പെടുത്തുമെന്നൊരു ഭീഷണി ജിജോ തില്ലങ്കേരിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നും യുവതി പറയുന്നുണ്ട്. ഇതേ തുടർന്ന് ഭയത്തിൽ കഴിയുകയായിരുന്നു യുവതി. തുടർന്ന് ഫോണിൽ വിളിച്ച് അസഭ്യം പറയുകയും വീണ്ടും ഭീഷണി തുടരുകയും ചെയ്തതോടെയാണ് യുവതി മുഴക്കുന്ന് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. തുടർന്ന് മുഴക്കുന്ന് പോലീസ് ജിജോയ്ക്കെതിരെ FIR register ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് അന്വേഷണം തുടരുന്നതിനിടയിലാണ് ഇന്നിപ്പോൾ ജിജോ തില്ലങ്കേരിയെ പേരാവൂർ DYSP arrest ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ജിജോ തില്ലങ്കേരി. ആകാശ് തില്ലങ്കേരിയുടെ കൂട്ടാളി കൂടിയാണ് ഇയാൾ. കാപ്പ കേസിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിഞ്ഞതും. ഇരിട്ടി, പേരാവൂർ, മുഴക്കുന്ന് പോലീസ് സ്റ്റേഷനുകളായി 20-ലേറെ ക്രിമിനൽ കേസുകളിലെ പ്രതി കൂടിയാണ് ഇയാൾ. അയാളെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇക്കഴിഞ്ഞ നവംബർ 19-ാം തീയതിയാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്.
ശരി.
പെൺകുട്ടിയുടെ പരാതി വൈകിയത് ഈ ജിജോയുടെ ഭാഗത്തുനിന്നുണ്ടായ ഭീഷണി കൊണ്ട് തന്നെയാണെന്നാണ് വ്യക്തമാക്കിയിരുന്നത്. നീലിമ.
പീഡനക്കേസിൽ ആകാശ് തില്ലങ്കേരിയുടെ സഹായി ജിജോ തില്ലങ്കേരി അറസ്റ്റിലായിരിക്കുന്നു. വിവരങ്ങളാണ് മിഥുൻ പിള്ള നൽകിയത്.